السلام عليكم ورحمة الله تعالى وبركاته بسم الله والحمد لله سنه بأمانة من أمم مولاي അള്ളാഹു സുബാനഹുറ്റാല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹരത്തിലും എല്ലാവിധ സന്തോഷവും സമാധാനവും റാഹത്തും എജ്ജത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾ കാണുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ മജ്രസിൽ പങ്കെടുക്കുന്ന നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദു ആവശ്യത്തുകൾ എഴുതുന്ന കമൻറ്റുകൾ എഴുതുന്ന നിരവധി പേരുണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് നീറുന്ന ഒരുപാട് ദുഃഖങ്ങളുണ്ട് സങ്കടങ്ങൾ ആരോടും പറയാത്ത ഒരുപാട് പ്രയാസങ്ങളുണ്ട് എല്ലാം അള്ള അറിയുന്നവനാണ് അള്ളാഹു എല്ലാം മാറ്റി എല്ലാവിധ ഹൈറും റാഹത്തും നൽകട്ടെ ആമീൻ ആലമീൻ വിശുദ്ധമായ മൊഹർ മാസത്തിന്റെ പ്രഥമ രാത്രിയിലും പകലിലും നമ്മളൊക്കെ വർഷങ്ങളായി ചെയ്തു വരുന്ന ഒരു അമലാണ് മുഹറം മുഹറമാസത്തിൻ്റെ ആദ്യത്തെ രാവിലോ പകലിലോ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിറമാൻ റഹീം എന്ന് എഴുതി വെക്കും നമുക്ക് ഒരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ച് തന്ന ഒരു വലിയൊരു പുണ്യമുള്ള ഒരു അമലാണ് എന്ത് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മിൽ ലാഹിറമാൻ റഹീം എന്ന് ഒരു കടലാസിൽ ഒരു വെള്ളപ്പേപ്പറിൽ എഴുതി സൂക്ഷിക്കുക എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ ഇതൊരു നിർബന്ധമായ കാര്യമല്ല നമ്മളീ പറയുന്നത് ഒരു ഫറുതായ കാര്യമല്ല ഈ പറയുന്നത് ഒരു വാജിബായ കാര്യമൊന്നുമല്ല എഴുതൽ സുന്നത്തായ നല്ല ഒരു കാര്യം നല്ല ഒരു കാര്യമാണ് പറയുന്നത് അതുകൊണ്ട് നിസ്കാരമില്ലാത്ത ഉപേക്ഷിച്ച് ഫറുതായ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ പറയപ്പെട്ട ബിസ്മി മാത്രം എഴുതിയതുകൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല അപ്പോൾ പറയട്ടെ കൃത്യമായി നിസ്കരിക്കുക അതോടൊപ്പം തന്നെ സുന്നത്തായ അമരകൾ ചെയ്യുക എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യായി ബിസ്മി എഴുതുക അല്ലാതെ നിസ്കാരമില്ല ഒന്നുമില്ല കള്ളം കുടിച്ച് എന്താണ് മോശത്തരം ചെയ്ത് കിടക്കുന്നു എല്ലാ മുഹറം മാസം ബിസ്മി എഴുതി വെക്കുന്നു അതുകൊണ്ട് വല്ല നേട്ടം കിട്ടാൻ പോകുന്നതെന്ന് നിനക്ക് അപ്പം അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഫറായ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക എന്നിട്ട് അതിൻ്റെ അതിൻ്റെയോടൊപ്പം തന്നെ മഹത്വക്കൾ നമ്മൾ പഠിപ്പിച്ച് നൽകിയ ഈ അതിസുന്ദരമായ ശ്രേഷ്ഠമായ ഈ ആയത്തും നമ്മൾ ഇനി പറയാൻ പോകുന്ന രൂപത്തിൽ എഴുതി വെക്കുക അപ്പം ഇൻഷാല്ല അതിൻ്റേതായ ബർക്കത്തും അതിൻ്റേതായ വലിയൊരു ഹൈറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും ഇനി ഒരാൾക്ക് എഴുതാൻ പറ്റിയില്ല അല്ലെങ്കിൽ ഒരാൾ എഴുതിയില്ല അയാൾക്ക് വലിയ ശിക്ഷയുണ്ട് അങ്ങനെയൊന്നുമില്ല ഇത് എഴുതേണ്ടവർക്ക് എഴുതാം എഴുതണ്ട ഞാനിതൊന്നും എഴുതൂല ഇതൊക്കെ വെറുതെയാണ് എന്ന് പറയുന്നവർക്ക് അങ്ങോട്ട് മാറി നിൽക്കാം അത്രേ ഉള്ളൂ എഴുതുന്നവർക്ക് എഴുതാം എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് അല്ലാതെ ഇത് എഴുതാത്തവരെ വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എഴുതാത്തവരെ നിങ്ങൾ എഴുതണം കിട്ടോ അങ്ങനെയല്ല പറയും ഇത് എഴുതുന്ന ആളുകൾ ഒരുപാട് ഉണ്ടാവും എഴുതിയിട്ട് ആ ഗുണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുപ്പന്മാരുണ്ട് അപ്പം അവരോട് പറയുകയാണ് എഴുതുന്ന സമയത്ത് നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ടെഴുതിയാൽ വലിയ ശ്രേഷ്ഠത ഉണ്ടാകും സത് ഈ അടുത്താണല്ലോ ഈ അടുത്ത് യൂട്യൂബൊക്കെ വന്നപ്പോഴാണല്ലോ ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയത് ഇതിനു മുമ്പ് ഞങ്ങളുടെ വല്ലുപ്പായോ വല്ലുപ്പാളോ വല്ലുപ്പായോന്നിങ്ങനെ ബുഹ മാസത്തിൽ ഒരു ബിസ്മി എഴുതിയിട്ടില്ല അവതും എഴുതിയിട്ടില്ല അങ്ങനെ ചോദിക്കുന്നവരുണ്ടാകും ശരിയായിരിക്കാം നിങ്ങളുടെ വല്ലുപ്പമാരോ വല്ലുമ്മമാരോ എഴുതിയിട്ടുണ്ടാവില്ല നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരും എഴുതിയില്ല എന്ന് വെച്ചിത് ഇനി ഇല്ലാത്ത കാര്യമാവോ അല്ല കാരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല ഇമാം ദൈറബി ദൈറബിത്തങ്ങള് മുജറബാത്തിലും അതുപോലെ നിഹായുത്തുൽ അമൽ എന്ന കിതാബിലും കൻസുൻ നജാഹിബ സുറൂർ എന്ന കിതാബിലും ഇതിലൊക്കെ അതിൻ്റെ മുസന്നിഫിയങ്ങൾ എഴുതി വെച്ച കാര്യം ഇത് ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലോ രണ്ടായിരത്തി ഒമ്പതിലോ എഴുതിയതല്ല ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മഹത്വക്കൾ എഴുതി വെച്ചതാണ് ഒരുപാട് നാളുകൾക്കുമ്പോൾ എഴുതി വെച്ചതാണ് അപ്പം അന്നു മുതലേ ഇതൊക്കെ മഹത്വങ്ങളായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചതാണ് പിന്നെ ഈ യൂട്യൂബിൻ്റെ കാലമായപ്പോൾ ഇതൊക്കെ എല്ലാവരിലേക്കും വേഗത്തിലെത്തുന്നു അപ്പോൾ ഇത് പുതിയ അറിവാണല്ലോ ഇത് പുതിയതാണല്ലോ പുത്തനാണല്ലോ എന്നൊക്കെ പല ആളുകൾക്കും തോന്നിയേക്കാം അതൊരു തോന്നലാണ് ചെയ്യുന്നവർക്ക് ചെയ്യാം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുന്നു ചെയ്യാത്തവർക്ക് ചെയ്യണ്ട ഉള്ളൂ അപ്പോൾ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ല വിശദീകരിക്കുന്ന വീഡിയോ ആണ് അവസാനം വരെ കാണാൻ മറക്കണ്ട ബിസ്മില്ലാഹി റഹിമാൻ റഹീം അതിന്റെ ശ്രേഷ്ഠതയും മഹത്വവും ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് തൗറാത്തിലും ഇഞ്ചിയിലും സബൂറിലും ഖുർആാനിലും അതായത് നാല് വേദഗ്രന്ഥങ്ങളിലും ഒരുപോലെ പരാമർശിച്ചിട്ടുള്ള വാക്കാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാക്ക് സ്വർഗത്തിൽ നാല് നദികളുണ്ട് അല്ലെ വെള്ളത്തിന്റെ ശുദ്ധമായ വെള്ളത്തിൻ്റെ കള്ളിൻ്റെ അതുപോലെ പാലിൻ്റെ തേരിൻ്റെ ഈ നാല് അരുവികളും ഒഴുകുന്നത് ബിസ്മില്ലാഹി ലാഹിറമാൻ റഹീം എന്ന് എഴുതി വെച്ചിട്ടുള്ള ആ സ്ഥലത്ത് നിന്നാണെന്ന് നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം ബിസ്മിൽ പറയാതെ തുടങ്ങുന്ന ഒരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാവില്ല ഇതൊക്കെ സ്വഹീഹായ ഹദീസാണ് അപ്പം ബിസ്മില്ലാഹി ലാഹിർ റഹ്മാൻ റഹീം എന്നതിന് വലിയ മഹത്വമുണ്ട് അതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട അതറിയാമല്ലോ ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല മഹാനായ അല്ലാമ അബ്ദുൽ ഹമീദ് ഷാഫി റഹി പറയുന്നു മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം ഒരാൾ ഒരു നല്ല പേപ്പറിൽ ഇവിടെ ഒരുപാട് സംശയം വരയിട്ട പേപ്പറിൽ എഴുതാമോ വരയിടാത്ത പേപ്പർ തന്നെ വേണോ എന്നൊരുപാട് പേര് ചോദിക്കും വരയിടാത്ത പേപ്പറാണ് നല്ലത് വരയിട്ട പേപ്പറേ ഉള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല വരയിടാത്ത പേപ്പറാണ് ഏറ്റവും നല്ലത് ആ വരയിടാത്ത പേപ്പറിൽ അതായത് പ്ലെയിൻ ആയിട്ടുള്ള വേറെ കുത്തുവരകളും ഒന്നുമില്ലാത്ത ഒരു പേപ്പർ ആ പേപ്പറിൽ നമ്മൾ എന്ത് ചെയ്യുക നൂറ്റി പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് നല്ല ആത്മാർത്ഥതയോടെ അതിൻ്റെ പവിത്രതയെല്ലാം മാനിച്ചുകൊണ്ട് നല്ല ഇഷ്ടത്തോടെ ആർക്കോ വേണ്ടി എഴുതുന്ന അങ്ങനെ നല്ല ഇഷ്ടത്തോടെ പിന്നെ ഇത് എഴുതിയാൽ ഇതിൻ്റെ കൂലി എനിക്ക് കിട്ടണം ഇതിൻ്റെ കാവലെനിക്കുണ്ടാവണം എന്ന് മനസ്സിൽ കരുതി നല്ല രൂപത്തിൽ എഴുതി കഴിഞ്ഞാൽ അവനിക്കും അവൻ്റെ കുടുംബത്തിലും അള്ളാഹു ബറക്കത്ത് തരുന്നതാണ് മോശപ്പെട്ട ഭരണാധികാരികളെ തൊട്ടുള്ള കാവലുണ്ടാകും മാത്രമല്ല ഇത് എഴുതി എവിടെയാണോ വെക്കുന്നത് അവിടെ അള്ളാഹുവിൻ്റെ മലക്കരുടെ സംരക്ഷണം ഉണ്ടാകുമെന്ന് മഹാനായ അല്ലാമ അബ്ദുൽ ഹമീദ് ഷാ റഹ്മത്തുല്ലാഹി അലഹി പറയുകയാണ് ഇനി ബിസ്മി എഴുതുന്ന സമയത്ത് ചില ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഒന്നാമത്തേത് ഇത് എഴുതുമ്പോൾ ഇത് അള്ളാഹുവിൻ്റെ തൃപ്തി എനിക്കുണ്ടാവണം ഇത് എഴുതുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ തൃപ്തി എനിക്കുണ്ടാവണം എന്ന് മനസ്സിൽ കരുതുക ആ ഉസ്താദ് വീഡിയോയിൽ പറഞ്ഞു അതുകൊണ്ട് എഴുതിയേക്കാം അങ്ങനെയല്ല താത് വീഡിയോയിൽ പറഞ്ഞത് കൊണ്ടല്ല താത് ഏതായാലും പറഞ്ഞാലും ചുമ്മാ പരീക്ഷിച്ചേക്കാം അങ്ങനെ ഒരു പരീക്ഷണാർത്ഥം എഴുതണ്ട നല്ല തൃപ്തിയോടെ നല്ല മനസാന്നിധ്യത്തോടു കൂടി വേണം നല്ല നീയത്തിൽ വേണം എഴുതാൻ പിന്നെ അത് എഴുതിയാൽ ചിലപ്പോൾ ഫലം കണ്ടേക്കുമായിരിക്കും ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വർഷവും നമ്മൾ എഴുതിയതാണ് പക്ഷേ ഇതൊന്നും ഫലം കണ്ടില്ല അങ്ങനത്തെ മനസ്സോടുകൂടിയല്ല പൂർണ്ണമായ തൃപ്തിയോടുകൂടി എഴുതണം അങ്ങനെ എഴുതണം പിന്നെ എഴുതുന്ന സമയത്ത് കിബിലയിലേക്ക് എഴുതണം വു ഓടുകൂടി അതായത് വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിട്ട് വേണം എഴുതാൻ അതായത് ജനാപത്തുകാരനാണെങ്കിൽ ജനാപത്ത് കുളിക്കണം ജനാപത്തുകാരിയാണെങ്കിൽ ജനാപത്ത് കുളിക്കണം ഇനി വലിയ ശുദ്ധിയുള്ള അല്ലെങ്കിൽ നിസ്കാരമില്ലാത്ത ഉമ്മമാരാണെങ്കിൽ അവർ എഴുതുന്നതിനേക്കാൾ നല്ലത് ആ ശുദ്ധിയുള്ള ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെഴുതലായിരിക്കുമെന്ന് കൂടി ഹയർ ഇനി വലിയ ശുദ്ധി നിന്നെല്ലാം ശുദ്ധിയായ ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക എടുത്തിട്ട് വേണം എഴുതാൻ മുതുവോടുകൂടി കിബിലൊക്കെ മുന്നിട്ട് വേണം എഴുതാൻ പിന്നെ സ്കൂൾ നോട്ട് ബുക്കിലെ പേപ്പറൊക്കെ ഒന്ന് കീറി അതിങ്ങനെ കീറിയിട്ട് കുറച്ച് ഇങ്ങനെ കീറി അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും അല്ലെങ്കിൽ പിന്നെ മുകളിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാകും ആ ഏതായാലും ചുമ എഴുതി വെക്കാം അങ്ങനെ ഒരു എന്താ പറയുക ആർക്കോ വേണ്ടി എഴുതുന്ന അങ്ങനെയല്ല എഴുതുന്ന സമയത്ത് നല്ലൊരു പേപ്പർ ബോണ്ട് പേപ്പറോ അല്ലെങ്കിൽ വരെ ഇടാത്ത പേപ്പർ കിട്ടുമല്ലോ അതുണ്ടെങ്കിൽ എഴുതലാണ് ഇതൊക്കെ നിർബന്ധമായ കാര്യമൊന്നുമല്ല നമ്മൾ ഏതായാലും എഴുതുന്നു അപ്പോൾ ഒന്ന് സൂക്ഷിച്ചെഴുതിയാൽ അതിൻ്റെ എല്ലാ എന്താണ് പ്രതിഫലവും നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് അതായത് വരയോ മറ്റ് ചിത്രങ്ങളോ ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പേപ്പർ ആയിരിക്കണം നമുക്ക് ഏറ്റവും എഴുതാൻ നല്ലത് പിന്നെ എഴുതുന്ന സമയത്ത് കൂട്ടിയല്ല ഇപ്പം നമ്മൾ ഖുർആആാനിലൊക്കെ ഉള്ളതുപോലെ പോലെ മുസ്മി റഹ്മാൻ റഹീം കൂട്ടിയല്ല ഓരോ അക്ഷരവും വേർതിരിച്ച് വേർതിരിച്ചാണ് എഴുതുന്നത് എന്നു വച്ചാൽ നമുക്കത് എങ്ങനെയാണ് കൃത്യമായി എഴുതേണ്ടതിൻ്റെ രൂപം പ്രാക്ടിക്കൽ ആക്കി എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാം കേട്ടോ ഫത്ത് കിസർ ലൊമ്മ സുക്കുൻ ഒന്നും വേണ്ട വെറുതെ ആ അക്ഷരങ്ങൾ മാത്രം എഴുതിയാൽ മതി അക്ഷരങ്ങൾ മാത്രം എഴുതിയാൽ മതി ഇൻഷാല്ല നമുക്കെല്ലാവർക്കും എങ്ങനെ എഴുതണമെന്ന് പ്രാക്ടിക്കലായി കണ്ട് നമുക്ക് പഠിക്കാം അക്ഷരം ബ രണ്ട് സീൻ മൂന്ന് മീം നാല് അലിഫ് അഞ്ച് ലാം ആറ് ലാം ഏഴ് ഹ എട്ട് അലിഫ് ഒൻപത് ലാം പത്ത് റ പതിനൊന്ന് ഹ പന്ത്രണ്ട് മീം പതിമൂന്ന് ന്യൂൻ പതിനാല് അലിഫ് പതിനഞ്ച് ലാം പതിനാറ് റാ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് മീം അങ്ങനെ പത്തൊമ്പത് അക്ഷരങ്ങൾ ഓരോ അക്ഷരവും വേർതിരിച്ച് എഴുതുക ഫത്ത് ഒന്ന് ഇടാൻ പാടില്ല അതുപോലെ കൂട്ടി എഴുതാൻ പാടില്ല സാധനം നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് എഴുതേണ്ടത് ഇപ്പം സാധാരണ ഒരു പേപ്പർ എടുത്താൽ ഈ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് ഞങ്ങൾക്ക് എഴുതാൻ പറ്റിക്കും ചിലപ്പോൾ ഞങ്ങൾ ഒരു പേപ്പറിൻ്റെ മറുപുറം ഒരു പക്ഷേ എടുക്കും ചിലപ്പോൾ ചില ആളുകൾ ഒരു പേപ്പറിൻ്റെ ഒരു ഭാഗം എഴുതി അപ്പുറം എഴുതി ചിലപ്പോൾ രണ്ടാമത്തൊരു പേപ്പറും എടുക്കും അങ്ങനെ പ്രശ്നമുണ്ടോ അങ്ങനെയൊന്നും പ്രശ്നമില്ല ഒന്നോ രണ്ടോ മൂന്നോ പേപ്പർ എഴുത്താലും അത് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം കൂടാനും പാടില്ല കുറയാനും പാടില്ല അതുപോലെ തന്നെ ആ പേപ്പറിൻ്റെ അപ്പുറവും എഴുതാം ഇപ്പുറം ഇരുപുറവും എഴുതാം കുഴപ്പമൊന്നുമില്ല നമ്പർ ഇട്ട് എഴുതണോ ഉസ്താദെ നമ്പർ ഇട്ട് എഴുതലാണ് നല്ലത് കാരണം അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതിയാൽ വേഗത്തിൽ നമുക്ക് മനസ്സിലാകും അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു ഒറ്റ പേപ്പറിൽ ഇങ്ങനെ എഴുതി പിന്നെ എണ്ണി നോക്കി അപ്പോൾ എത്ര എഴുപതായി പിന്നെയും കുറേ ഒരു പേപ്പർ എഴുതി പിന്നെ നോക്കുമ്പോൾ നൂറ്റി പതിനഞ്ചായി അപ്പോൾ നമുക്കൊരു വസുവാസുണ്ടാകും അതുകൊണ്ട് നമ്പർ ഇട്ട് നമ്പർ ഇട്ട് എഴുതലാണ് ഏറ്റവും ഹയർ ഞങ്ങൾ എഴുതിയപ്പോൾ കൂട്ടി എഴുതി എഴുതിപ്പോയി ഉസ്താദെ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ കൂട്ടി എഴുതലല്ല നമുക്കിവിടെ വേണം നമുക്ക് ഓരോന്നിനും ഓരോ രൂപമാണല്ലോ ഇവിടെ എഴുതേണ്ടത് ഓരോ അക്ഷരവും ഇടവിട്ട് ഇടവിട്ട് അക്ഷരം വ്യക്തമായി എടുത്തെടുത്താണ് എഴുതേണ്ടത് ഫത്തഹും കിസറൊന്നും ഇടാതെയാണ് എഴുതേണ്ടത് അതുകൊണ്ടാണ് എഴുതുമ്പോൾ പ്രത്യേകം നമ്മൾ മനസ്സിൽ നല്ല നീയത്തോടു കൂടി അശ്രദ്ധയൊന്നും വരാതെ എഴുതണമെന്ന് പറയാനുള്ള കാരണം ഇനി അങ്ങനെ കൂട്ടി എഴുതി പോയെന്ന് പറഞ്ഞ് വേറെ പ്രശ്നമൊന്നും വരാനില്ല നമ്മൾ അത് എണ്ണത്തിൽ കൂട്ടാതെ ഇപ്പൊ ഒരു പ്രാവശ്യം പ്രാവശ്യപ്പോ നൂറാമത്തെ പ്രാവശ്യം നമ്മൾ എഴുതിയപ്പോൾ കൂട്ടി അറിയാതെ കൂട്ടി എഴുതി പോയി ബുസ്മി ലാഹുറഹ്മാൻ കൂട്ടി എഴുതി പോയി നമ്മൾ എന്ത് ചെയ്യുക അത് നമ്മൾ എണ്ണത്തിൽ കൂട്ടാതെ അത് അവിടെ കിടന്നോട്ടെ എണ്ണത്തിൽ കൂട്ടാതെ പിന്നെ ബാക്കി എഴുതുമ്പോൾ നമ്മൾ ആദ്യം എഴുതിയതുപോലെ ഓരോ അക്ഷരം ഇടപെട്ട് ഇടപെട്ട് എഴുതാൻ ശ്രദ്ധിക്കുക എഴുതുന്നതിന്റെ ഇടയിൽ ഫത്തും കിസ്റും വിട്ടുപോയി ഉസ്താദ് എന്ത് ചെയ്യും അങ്ങനെ ഫത്തോൻ ഗിസറും ഇടാൻ പാടില്ലെന്നാണ് ഇനി അറിയാതെ ഇട്ടു പോയാൽ കുഴപ്പമില്ല പിന്നെ ഫത്തോൻ ഗിസറും അധികരിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് അവിടെ കിടന്നോട്ടെ ആ ഭിസ്മിയവിടെ കിടന്നോട്ടെ അത് നമ്മൾ എണ്ണത്തിൽ കൂട്ടാതെ ബാക്കി നമ്മൾ ഫത്തോഹം ഒന്നും ഇടാത്തത് നമ്മൾ എണ്ണി അറുന്നൂറ്റി പതിമൂന്നാക്കാൻ ശ്രമിക്കുക എഴുതുന്നതിൻ്റെ ഇടയിൽ ഉസ്താദെ ഉളുവ് മുറിഞ്ഞു പോയി ഉളുവു പോയി അപ്പോൾ എന്തു ചെയ്യണം ബാക്കി അങ്ങോട്ട് എഴുതാമോ നമ്മൾ ഉളു പോയെങ്കിൽ അവിടെ എഴുത്തി നിർത്തുക പോയി എടുക്കുക വരിക ബാക്കി എഴുതുക പിന്നെ അതുപോലെ തന്നെ ബാ ന്യൂന് അല്ലെ ബാ എഴുതുമ്പോൾ അടിയിൽ നമ്മൾ ചെറിയൊരു പുള്ളിയിടും എഴുതുമ്പോൾ മുകളിൽ ഒരു പുള്ളിയിടും ചില കിതാബുകളിൽ താഴെ കുത്ത് ഇടാതിരിക്കലാണ് നല്ലത് എന്ന് കാണാം അതുപോലെ ന്യൂൻ എഴുതുമ്പോൾ മുകളിൽ കുത്തിടാതിരിക്കലാണ് നല്ലത് എന്ന് കാണാം എന്നാൽ മുജറബാത്ത് എന്ന കിതാബിൽ മഹത്തുക്കൾ പറയുന്നത് ബാ എഴുതുമ്പോൾ അടിയിൽ പുള്ളി ഇടലാണ് നല്ലത് അപ്പോൾ നമുക്ക് ഏത് രൂപത്തിലും എഴുതാം ഏറ്റവും നല്ലത് ബാ എഴുതുമ്പോൾ അടിയിൽ പുള്ളി ഇട്ടുകൊണ്ട് തന്നെയാണ് എഴുതേണ്ടത് ഇമാം ദൈറബി തങ്ങളുടെ അഭിപ്രായം അതായത് പുള്ളി ഇടാം ഇട്ട് എഴുതണമെന്നാണ് പിന്നെ തുഹ്ഫയുടെ ഹാശിയയിൽ ഇടാൻ പാടില്ല എന്നും നമുക്ക് കാണാൻ പറ്റും ഏത് നമുക്ക് എടുത്താലും കുഴപ്പമില്ല പുള്ളി ഇട്ട് തന്നെ എടുക്കലാണ് നല്ലത് പിന്നെ നമ്മൾ ആ എഴുതുന്ന പേപ്പർ ഒരിക്കലും എന്താ പറയുക ഒരു അനാദരവോട് കൂടി പെരുമാറരുത് അല്ലെങ്കിൽ ചുരുട്ടിക്കൂട്ടി അങ്ങനെയൊന്നുമല്ല ഇനി മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസ്മി അല്ലാറുറഹിം എഴുതൂലേ അപ്പോൾ നാവ് കൊണ്ട് നമ്മൾ പറയാതിരിക്കല നല്ലത് നമ്മൾ കൈ കൊണ്ട് എഴുതുക നമ്മുടെ മനസ്സിലുണ്ടാവുക ഇത് ബിസ്മിയാണെന്ന് അല്ലാതെ നാവ് കൊണ്ട് പറയേണ്ട കാര്യം ഇല്ല നമ്മുടെ ഈ ബിസ്മി എഴുതുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ കുട്ടികളിത് ആവേശത്തോടു കൂടി ഏറ്റെടുത്ത് എഴുതാറുണ്ട് ഒരുപാട് മക്കൾ എഴുതാറുണ്ട് അലഹമ്മില്ല വലിയ സന്തോഷമാണ് അവരെഴുതുമ്പോൾ അവർക്കുള്ളൊരു സംശയമാണ് ഒരുപാട് പേന ഉണ്ടാവുമല്ലോ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന അപ്പോൾ ഉസ്താദെ കറുത്ത മഷിയുള്ള പേന കൊണ്ടെഴുതലാണോ ഉത്തമം അല്ലെങ്കിൽ നീല നീലമശിയുള്ള പേന കൊണ്ടെഴുതലാണോ നല്ലത് അല്ലെങ്കിൽ ചുവന്ന മഷിയുള്ള പേന കൊണ്ടെഴുതലാണോ ഉത്തമം എൻ്റെ മക്കളെ ഏത് പേന കൊണ്ടെഴുതിയാലും കുഴപ്പമില്ല ഏത് പേന കൊണ്ട് എഴുതിയാലും കുഴപ്പമില്ല എഴുതുന്ന സമയത്ത് നല്ല കൂടി എഴുതുക അതാണ് വേണ്ടത് പിന്നെ ഒരുപാട് സൂക്ഷ്മതയുടെ കാര്യം ഇവിടെ മഹത്തുക്കൾ പറയുന്നുണ്ട് അതായത് സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത രൂപത്തിൽ അതായത് മേൽക്കൂരയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് എഴുതുന്നതിനേക്കാൾ നല്ലത് വീടിൻ്റെ ഉള്ളിൽ വെച്ച് എഴുതലാണ് അതായത് വെറുതെ തുറസായ സ്ഥലത്ത് വെച്ച് എഴുതുന്നതിനേക്കാൾ നല്ലത് ഇതൊക്കെ ഒരു സൂക്ഷ്മതയാണ് എന്ത് കാര്യത്തിലും ഒരു സൂക്ഷ്മത ഒരു തക്വയുണ്ടാവുമല്ലോ അപ്പോൾ അതിൽ പെട്ടതാണത് അതെന്താ അങ്ങനെ എങ്ങനെയാണെന്ന് ചോദിക്കണ്ട ഇത് അങ്ങനെയാണ് കിതാബിൽ അങ്ങനെ പറഞ്ഞു അങ്ങനെ അതായത് ഒരു റൂമിൻ്റെ ഉള്ളിൽ വെച്ച് കിബിലൊക്കെ മുന്നിട്ട് ഒരു മേശപ്പുറത്തോ അല്ലെങ്കിൽ എന്തോ ഒരു സ്റ്റാൻഡിലോ ഒക്കെ വെച്ച് എഴുതലാണ് നല്ലത് അല്ലാതെ തറയിൽ വെച്ച് എഴുതരുത് നമ്മൾ ഇരിക്കുന്നതിനേക്കാൾ ഒരു അല്പം എന്താണ് പൊങ്ങിയിരിക്കണം അതായത് നമ്മൾ സാധാരണ ദമേഷെ വെച്ച് എഴുതുന്ന രൂപത്തിൽ എഴുതണം പിന്നെ ചില ആൾക്കാർ കട്ടിലിൽ കിടന്നിട്ട് കട്ടിൽ കിടന്നിട്ട് എഴുതുക അങ്ങനെയൊന്നുമല്ല കാരണം ഇത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീമാണ് അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി വേണം എഴുതാൻ അപ്പോൾ എഴുതിയത് എവിടെ വെക്കും അതാണ് വലിയ ചർച്ച ഇത് എഴുതിയത് എവിടെ വെക്കും ഇവിടെ കിതാബിൽ കാണുന്നത് ഇത് എഴുതിയിട്ട് ചുമക്കണമെന്നാണ് തങ്ങൾ പറയുന്നത് ചുമക്കണമെന്ന് ചുമക്കണമെന്ന് പറഞ്ഞാൽ എപ്പോഴും പോക്കറ്റ് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല്ലല്ലോ മുതൽ പേഴ്സിൽ വെക്കാം പേഴ്സിൽ വെക്കാം അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഷോക്കേസിൽ വെക്കാം വീടിൻ്റെ ഷോ കേസിൽ വെക്കാം അല്ലെങ്കിൽ എന്താ വീടിൻ്റെ നമ്മുടെ വാതിരുണ്ടല്ലോ വാതിരൻ്റെ മുകളിൽ എവിടെയാണോ സുരക്ഷിതമായി നമുക്ക് വെക്കാൻ പറ്റുന്നത് അവിടെ നമുക്ക് വെക്കാം വാതിരൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഭിത്തിയിൽ നമ്മൾ ഒട്ടിച്ചു വെക്കാം അങ്ങനെ വെക്കുന്ന ആളുകളുണ്ട് അങ്ങനെ വെക്കാം എവിടെയാണെങ്കിലും അത് എന്താ പറയുക അനാദരം അതിനോട് ഉണ്ടാവാത്ത രൂപത്തിൽ വെക്കലാണ് ഏറ്റവും നല്ലത് ഇവിടെ മറ്റൊരു സംശയം ഉസ്താവ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഉസ്താവ് പറഞ്ഞിട്ട് ഞങ്ങൾ ബിസ്മി എഴുതി അതേ ഷോ കേസിൽ ഇരിപ്പുണ്ട് അതെന്ത് ചെയ്യും അത് അവിടെ ഇരുന്നോട്ടെ കുഴപ്പമൊന്നും ഇല്ല അതെടുത്ത് മാത്രം അതായത് ഈ ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് ഒരുമിച്ചിട്ടൊക്കെ ഉണ്ടാവും ണെങ്കിൽ അത് വൃത്തിയുള്ള സ്ഥലത്ത് അതൊന്ന് കരിച്ച് കളഞ്ഞേക്കുക ആ കരിച്ചിട്ട് ആ ചാരം ഏതെങ്കിലും ഒരു എന്താണ് പുഴയിലോ എവിടെയെങ്കിലും ഒന്ന് കിണറ്റിലൊന്നിട്ടാൽ മതി കുളത്തിലോ എവിടെയെങ്കിലും മതി കാരണം അത് ബിസ്മി എഴുതിയ പേപ്പറാണ് അത് അതിനൊന്ന് ആദരിക്കൽ കാരണം അതൊരു ഖുർആാനായെഴുതിയതാണല്ലോ അതുകൊണ്ട് തന്നെ ആ അത് ചാരമായാലും അതിലൊന്ന് ബഹുമാനിക്കൽ നല്ലതാണ് ചില ആളുകൾ പറയാറുണ്ട് ഉസ്താദ് ഞങ്ങൾ ഇത് ബിസ്മി എഴുതിയിട്ട് ആ പേപ്പർ ഞങ്ങളുടെ വെക്കാറ് ചില ഉമ്മമാർക്കും പേഴ്സ് ഉണ്ടാകും ഉണ്ടാകും ബാഗ് ബാഗ് ചെറിയ അതിലാണ് വെക്കാറ് അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും എന്താണ് യാത്രയൊക്കെ പോകുമ്പോൾ ൂമിൽ അതും കൊണ്ട് കയറാറുണ്ട് അപ്പോൾ അത് ബിസ്മി ബിസ്മിയെടുത്ത് മാറ്റി വെക്കേണ്ട കാര്യമുണ്ടോ അങ്ങനെയില്ല കാരണം അത് നമ്മൾ എന്താ പറയുക നമ്മുടെ പേഴ്സിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത് മാത്രമല്ല ആ പേഴ്സ് എവിടെയാണ് നമ്മൾ ധരിച്ചിരിക്കുന്ന പാൻറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബാഗിൻ്റെ ഉള്ളിലാണ് നമ്മൾ വെക്കുക അപ്പോൾ ആ ഉള്ളിലിരിക്കുന്നത് കൊണ്ട് അത് പ്രശ്നമൊന്നുമില്ല അവിടെ ഇരുന്നോട്ടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ് ഉസ്താദെ ഞങ്ങള് ഈ ആദ്യത്തെ ദിവസം തന്നെ എഴുതണമെന്ന് പറഞ്ഞല്ലോ ഞങ്ങൾ ആദ്യത്തെ ദിവസം എഴുതാൻ മറന്നുപോയി ചിലപ്പോൾ രണ്ടാമത് മുഹറം ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമാണ് ഓർക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു സംഭവിച്ചത് അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ ഈ മൂന്നാമത്തെ ദിവസമോ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമോ ഓർക്കുകയാണെങ്കിൽ അപ്പെഴുതിയാൽ മതിയോ എന്ന് ചില ആളുകൾക്ക് സംശയം ചോദിച്ചേക്കാം അങ്ങനെയുള്ള ആളുകളോട് പറയട്ടെ നമ്മളോടൊരു കാര്യം കൃത്യമായ ഒരു സമയത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സമയത്താണ് ചെയ്യേണ്ടത് അതായത് മകരവിൻ്റെ സമയത്ത് മകരബ് നിസ്കരിക്കുക ഇഷാൻ്റെ സമയത്ത് ഇഷാ നിസ്കരിക്കുക അല്ലേ ഇഷായിൻ്റെ സമയത്ത് മകരപും മകരവിൻ്റെ സമയത്ത് ദുഹറും അല്ല നിസ്കരിക്കട്ടെ ഓരോന്നിനും ഓരോ സമയമുണ്ട് ഇനി നമുക്ക് ഏറ്റവും ശ്രേഷ്ഠത ഈ ഒരു സമയത്ത് അതായത് വഹറമാസത്തിൻ്റെ പ്രഥമ ദിവസത്തിൽ എഴുതലാണ് ഏറ്റവും ഹയർ ഇനി ഒരാൾക്ക് എന്തെങ്കിലും രോഗമായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു യാത്രയിലായിരുന്നു ട്രെയിനിലായിരുന്നു ക്യുബിലേക്ക് തിരിഞ്ഞ് എഴുതാനൊന്നും പറ്റൂല പേപ്പറും ഇല്ല എഴുതാൻ പേനയുമില്ല പിന്നെ അല്ലെങ്കിൽ എന്താ മറന്നുപോയി അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് രണ്ടാമത്തെ ദിവസമാണെങ്കിലും മൂന്നാമത്തെ ദിവസം ഓർക്കുന്നത് എപ്പോഴാണോ അപ്പോൾ നമുക്ക് എഴുതാം കുഴപ്പമൊന്നുമില്ല പക്ഷേ നമ്മൾ ആദ്യത്തെ ദിവസം എഴുതുന്ന ആ ഒരു ശ്രേഷ്ഠത അല്ലാഹുവാണ് എല്ലാം അറിയുന്നവൻ അല്ലാഹു ആണ് എല്ലാം തരുന്നവൻ അല്ലാഹു തരും നമ്മളോട് പറയപ്പെട്ടത് ആദ്യത്തെ ദിവസം ചെയ്യാനാണ് അത്രമാത്രം ഒരു ശ്രേഷ്ഠത ബാക്കിയുള്ള ദിവസം ചെയ്യുമ്പോൾ ഒരു പക്ഷേ കിട്ടിക്കൊള്ളണമെന്നില്ല അതുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഈ ഒരു ശ്രേഷ്ഠമായ നൂറ്റി പ്രാവശ്യം ബിസ്മി എഴുതൽ നമ്മൾ മറന്നു പാടില്ല രാത്രി തന്നെ എഴുതണോ ഒരാൾ ചോദിച്ചു രാത്രി തന്നെ എഴുതണമെന്നില്ല ആദ്യത്തെ രാത്രി തന്നെ എഴുതണോ രാത്രി എഴുതണമെന്നില്ല പകലായാലും ആദ്യത്തെ ദിവസം എഴുതണമെന്നാ പറ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും നമുക്ക് അത് ഏതാണോ ആ ഒരു മകരവിന് തൊട്ടു മുമ്പുള്ള സമയത്ത് നമുക്ക് എഴുതി തീർത്താൽ മതി അതുപോലെ കിതാബ് കൻസുൻ നജാഹി വസൂർ എന്ന കിതാബിൽ കാണാം അതായത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഒരാൾ എഴുതുമ്പോൾ അയാൾ നോമ്പുകാ പറഞ്ഞു അപ്പൊ നമുക്കിതിൽ നിന്നും മനസ്സിലായി ഒരാൾക്ക് ഈ ബിസ്മില്ലാഹി റഹ്മാൻ ബിസ്മില്ലാഹിം എഴുതൽ ഒന്നാമത്തെ നോമ്പും കൂടി പിടിച്ചിട്ട് എഴുതിയാൽ നോമ്പോട് കൂടി എഴുതണോ അത് നിർബന്ധമാണോ എന്ന് പല ആളുകളും ഒരുപക്ഷേ ചോദിച്ചേക്കാം അതായത് നോമ്പോട് കൂടി എഴുതൽ മുഹറം ഒന്നിന്റെ പകലിൽ നമ്മൾ നോമ്പുകാരായിട്ട് ബിസ്മി എഴുതിയാൽ പരിപൂർണമായ പ്രതിഫലം കിട്ടും എന്ന് വെച്ച് നോമ്പില്ലാതെ എഴുതിയാൽ നോമ്പ് പിടിക്കാതെ എഴുതിയാൽ ഇത് എഴുതിയത് കൊണ്ട് കൂലി കിട്ടില്ല എന്നൊന്നും അതിനർത്ഥമില്ല നമ്മൾ പരമാവധി റുഹറം ഒന്ന് തൊട്ട് പത്ത് വരെ നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണല്ലോ അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ മുഹറം ഒന്നാമത്തെ ദിവസം നമ്മൾ സുന്നത്തു നോമ്പുകാരായി ബിസ്മി എഴുതിയാൽ വളരെ പ്രതിഫലം കൂടുതലാണ് പരിപൂർണമായ പ്രതിഫലം നമുക്ക് ബിസ്മി എഴുതിയാൽ കിട്ടുന്ന കൂലി അള്ളാഹു താല തരും ഇനി നോമ്പില്ലാതെ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ നോമ്പില്ലാതെ നമുക്ക് ബിസ്മി എഴുതാം നോമ്പോട് കൂടി എഴുതിയാൽ പരിപൂർണമായ കൂലി ഉണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ ഇനി പകൽ പറ്റൂല എന്തെങ്കിലും കല്യാണം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെയ്യാം നമുക്ക് തലേന്ന് രാത്രി തന്നെ എഴുതാം കുഴപ്പമൊന്നുമില്ല ചിലർ ചോദിക്കും അതെ ഞങ്ങളുടെ വീട്ടിൽ പത്ത് പേരുണ്ട് പത്ത് പേരും ഞങ്ങള് ബിസ്മില്ലാഹു റഹ്മാൻ റഹിം എഴുതണോ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒരു കുടുംബത്തിൽ എല്ലാവരും എഴുതണോ പത്തു പേർക്കും എഴുതാൻ പറ്റുമെങ്കിൽ എഴുതാം എല്ലാവരും എഴുതാൻ അറിയാവുന്ന ആളുകളല്ലേ എഴുതുന്നവർക്ക് എഴുതാം എഴുതിയാൽ ആ ഒരു പ്രതിഫലം എഴുതിയ ആളുകൾക്ക് എല്ലാവർക്കും കിട്ടും ഇനി എഴുതാൻ മറ്റുള്ളവർക്ക് എന്താ പ്രയാസമാണ് ഒരാൾ രോഗിയാണ് അല്ലെങ്കിൽ ഒരാൾക്ക് എഴുതാൻ അറിയില്ല ഒരാൾക്ക് ജോലിക്ക് പോയി അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരാൾ എഴുതിയാലും മതി പക്ഷെ പത്തു പേരെഴുതൽ ഏറ്റവും ഹൈറാണ് ഒരു വീട്ടിൽ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് എഴുതലാണ് ഏറ്റവും നല്ലത് ഇനി ഒരാൾ എഴുതിയാലും മതി കുഴപ്പമില്ല പക്ഷേ പറ്റുന്ന ആളുകളൊക്കെ എഴുതുക എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യുക അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം എനിക്കും മറ്റുള്ള ഞങ്ങളുടെ കുടുംബാദികൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ പ്രതിഫലം തരണേ എന്ന് മനസ്സിൽ എഴുതുന്ന ആൾ കരുതേണ്ടതാണ് അതോടൊപ്പം തന്നെ ഒരാൾ ചോദിച്ചത് സാധാരണ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് ഒരു വയസ്സായ ഉമ്മയുണ്ട് ആ ഉമ്മ ഒറ്റക്കാ താമസിക്കാം ഉമ്മാക്ക് കണ്ണ് കാണാൻ വലിയ പ്രയാസമാണ് അപ്പോൾ ഉമ്മക്ക് എഴുതാൻ പറ്റില്ല അപ്പോൾ ഞങ്ങൾക്ക് എഴുതി കൊടുക്കാമോ എഴുതി കൊടുക്കാം ഇപ്പോൾ ഒരാൾക്ക് എഴുതാൻ അറിയില്ല അറബി അക്ഷരം എഴുതാൻ അറിയില്ല അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയപ്പെട്ട നിബന്ധന എന്ന് വെച്ച് എഴുതാൻ പറ്റൂല ഒരു ഉമ്മ ഉണ്ട് അവർക്ക് നിസ്കാരമില്ലാത്ത സമയമാണ് അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എഴുതി കൊടുക്കാം കുഴപ്പമൊന്നുമില്ല അപ്പോൾ എഴുതി കൊടുക്കുന്ന സമയത്ത് അള്ളാഹു ഇത് ഇതിൻ്റെ പ്രതിഫലം എനിക്കും ഇത് ഇതാർക്കാണോ ഞാൻ എഴുതി കൊടുക്കും അവർക്കും ഇതിൻ്റെ പ്രതിഫലം കൊടുക്കണേ എന്ന് നമ്മൾ മനസ്സിൽ കരുതുക പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എഴുതി വെച്ചത് കൊണ്ട് ഈ പ്രാവശ്യം എഴുതേണ്ടതുണ്ടോ എഴുതണം കഴിഞ്ഞ റമദാൻ നമ്മൾ നോമ്പ് പിടിച്ചു ഇനിയും റമദാൻ വരുമ്പോൾ നമ്മൾ നോമ്പ് പിടിക്കില്ലേ അപ്പോൾ അതുകൊണ്ട് മുഹറം വന്നപ്പോൾ നമ്മൾ എഴുതുന്നു ഇനി അടുത്ത മുഹറം വന്നാൽ നമ്മൾ എഴുതും അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയെന്ന് വെച്ച് ഈ വർഷം നമ്മൾ എഴുതാതിരിക്കേണ്ട എഴുതലാണ് നല്ലത് ഒരു സഹോദരി ചോദിച്ചിരുന്നു ദുസ്താദെ ഞാൻ മുഹറത്തിൻ്റെ പ്രഥമ ദിവസം ആദ്യത്തെ ദിവസം എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു അപ്പോൾ ഞാൻ അവിടെ വെച്ച് എഴുതിയിട്ടുണ്ട് ഇനി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ അവിടെയും എഴുതി വെക്കണോ എഴുതി വെച്ചാൽ പ്രതിഫലം കിട്ടും ഇനിയിപ്പോൾ സ്വന്തം വീട്ടിൽ നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് രണ്ട് പേപ്പറിൽ എഴുതിക്കോ ഒന്ന് നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ വെക്കാൻ വേണ്ടി ഒരെണ്ണം എഴുതിക്കോ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ ഒന്ന് എഴുതി ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് എഴുതിയാലും നമുക്ക് കൂലിയുണ്ട് കാരണം ബിസ്മില്ലാഹി റഹ്മാൻ റഹീമാൻ എഴുതുന്നത് അതുകൊണ്ട് പ്രതിഫലം കിട്ടും പിന്നെ പ്രഥമ ദിവസത്തിൽ എഴുതുന്നതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ച് എഴുതുമ്പോൾ രണ്ട് പേപ്പറിൽ എഴുതിക്കോ ഒന്ന് നമ്മുടെ സ്വന്തം വീട്ടിൽ വെക്കാനും രണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ വെക്കാനും അപ്പോൾ അതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്കും കൂടി എഴുതാം കുഴപ്പമില്ല ചില ആളുകൾ ചോദിക്കും ഉസ്താ അതെ എന്തിനാണ് ഈ നൂറ്റിപ്പതിമൂന്ന് പ്രാവശ്യം ഇസ്മില്ലാഹി റഹ്മാൻ റഹീം അല്ലേ അതുകൊണ്ടൊരു മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതിയാൽ എന്താ കുഴപ്പം അങ്ങനെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം എഴുതേണ്ടത് കാരണം ഇവിടെ നമുക്ക് കിതാബിൽ പറഞ്ഞത് നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് നിസ്കാരത്തിന് ശേഷം നമ്മൾ പറയുന്ന സുബഹാന അലഹമ്മദില്ല അള്ളാഹു അക്ബർ അത് എത്ര പ്രാവശ്യമാണ് മൂന്നല്ല മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് അത് ലാ ഇലാഹ ഇല്ലാ ദിഖർ പത്ത് പ്രാവശ്യം അപ്പോൾ ഓരോന്നിനും ഓരോ എണ്ണമുണ്ട് അപ്പോൾ ആ എണ്ണം അനുസരിച്ച് നമുക്ക് ചെയ്യലാണ് നല്ലത് അതുകൊണ്ട് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം വെച്ച് തന്നെ എഴുതിയാൽ മതിയാകുന്നതാണ് അപ്പോൾ അലഹമില്ല ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് നമ്മൾ എഴുതുന്നതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിൻ്റെ മഹത്വം ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട് ഇതിപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ നോക്കിയാൽ ഒരുപാട് പേരാണ് അത് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായി എഴുതുന്നു മൂന്ന് വർഷമായി എഴുതുന്നു അഞ്ച് വർഷമായി ഇത് എഴുതാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെയൊക്കെ ഫലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ എത്രയോ ആളുകളാണ് പറയുന്നത് എത്രയോ ആളുകളാണ് ഇതിൻ്റെ ഫലം അനുഭവിച്ചത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് എഴുതിയാൽ അതിൻ്റെ വലിയ ഒരു ഹയർ നമ്മുടെ കുടുംബത്തിലുണ്ടാകും അള്ളാഹു സുബഹാന ഹോഹത്തെ ആല ബിസ്മില്ലാഹുറഹ്മാൻ റഹീം എന്ന ആയത്തിൻ്റെ കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു തരട്ടെ കാരണം അത് അള്ളഹാനെപ്പറ്റി മാത്രം പറയുന്ന വാചകമാണ് ബിസ്മി അല്ലാഹു വേറെ ഒരു ചർച്ച അതിനകത്തില്ല അപ്പോൾ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്കാണ് അതാണ് നമ്മൾ എഴുതുന്നത് അള്ളാഹുയെ നിൻ്റെ റഹ്മാൻ എന്ന സിഫത്ത് കൊണ്ട് റഹീം എന്ന സിഫത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണേ അല്ല ഞങ്ങൾക്ക് എല്ലാവരുടെയും പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ അല്ല അള്ളാഹുവേ ഈ മുഹറം മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാൻ അള്ളാഹുബെ പറച്ചവൻ ഈ വർഷം ഞങ്ങൾക്ക് എന്തെല്ലാം ആപത്ത് മുസീബത്തുണ്ടോ എല്ലാം ഞങ്ങൾ എഴുതുന്ന ഈ ബിസ്മി കൊണ്ട് ഞങ്ങൾക്കെല്ലാം നീ തട്ടി മാറ്റി എല്ലാവിധ സലാമത്തും തരണേ അള്ളാ നിരവധി പേര് ഞങ്ങളോട് ദുരാ കൊണ്ട് വസീയത്ത് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് വീഡിയോകൾക്ക് താഴെ കമന്റ് എഴുതുന്ന നിരവധി ഉമ്മമാർ ഉപ്പമാർ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കണേ ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അള്ളാ ആമീൻ ആലമീൻ അസലുലൈക്കും വാഹി വാ